Vizhinjam കടപ്പുറത്ത് ശനിയാഴ്ച ഏകദേശം ഒരു മൂന്ന് മണിയായപ്പോൾ വന്ന ഒരു കട്ടക്കൊമ്പൻ്റെ കട്ടക്കൊമ്പൻ എന്ന് പറയുന്ന മീനാണ്. കാണുന്നുണ്ടോ? രണ്ടാളുകളാണ് ചുമന്നുകൊണ്ട് പോകുന്നത്. ഇതിൻ്റെ ലേലവിളിയും കാര്യം എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. നമ്മുടെ
എണ്ണായിരം രൂപ വിളിച്ച് പത്തായിരം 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 രൂപ അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് തൊള്ളായിരം തൊള്ളായിരം പത്ത് തൊള്ളായിരം തൊള്ളായിരം പത്ത് തൊള്ളായിരം പതിനൊന്നായിരം പതിനൊന്നായിരം രൂപ ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് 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 പതിനൊന്ന് അറുന്നൂറ് തൊള്ളായിരം തൊള്ളായിരം പതിനൊന്ന് തൊള്ളായിരം തൊള്ളായിരം പതിനൊന്ന് തൊള്ളായിരം തൊള്ളായിരം പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം തൊള്ളായിരം പതിമൂവായിരം പതിമൂവായിരം തൊള്ളായിരം തൊള്ളായിരം പതിമൂന്ന് തൊള്ളായിരം തൊള്ളായിരം പതിനാലായിരം പതിനാല് പതിനാലായിരം നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് തൊള്ളായിരം പതിനയ്യായിരം അയ്യായിരം പതിനയ്യായിരം അയ്യായിരം പതിനയ്യായിരം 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 അയ്യായിരം പതിനയ്യായിരം അയ്യായിരം പതിനയ്യായിരം പതിനയ്യായിരം ഒരുന്നൂറ് ഒരുന്നൂറ് പതിനഞ്ച് ഒരുന്നൂറ് ഒരുന്നൂറ് പതിനഞ്ച് ഒരുന്നൂറ് ഒരുന്നൂറ് പതിനഞ്ച് ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് പതിനഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ് പതിനഞ്ച് ഇരുന്നൂറ് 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 പതിനഞ്ച് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് പതിനഞ്ച് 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 മുന്നൂറ് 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 നാനൂറ് പതിനഞ്ച് നാനൂറ് നാനൂറ് പതിനഞ്ച് നാനൂറ് നാനൂറ് പതിനഞ്ച് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് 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 പതിനഞ്ച് എണ്ണൂറ് എണ്ണൂറ് തൊള്ളായിരം പതിനാറായിരം പതിനാറായിരം ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം പതിനേഴായിരം ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് തൊള്ളായിരം തൊള്ളായിരം പതിനാറ് തൊള്ളായിരം പതിനേഴ് തൊള്ളായിരം പതിനെട്ടായിരം പതിനെട്ട് പതിനെട്ടായിരം രൂപ ഒരുന്നൂറ് പതിനെട്ട് ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് നാനൂറ് പതിനെട്ട് നാനൂറ് പതിനെട്ട് നാനൂറ് പതിനെട്ട് നാനൂറ് പതിനെട്ടായിരത്തി നാനൂറ് നാനൂറ് രൂപ പതിനെട്ട് നാനൂറ് പതിനെട്ട് നാനൂറ് പതിനെട്ട് നാനൂറ് പതിനെട്ട് നാനൂറ്.
മുന്നൂറ്, ഒൻപതിനായിരത്തി മുന്നൂറ്, അമ്പത്, നാനൂറ്, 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 അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, ഒൻപതിനായിരത്തി അഞ്ഞൂറ്, അമ്പത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്.